ഇതിപ്പോൾ എല്ലാവർക്കും കണ്ടാൽ അറിയണ്ടാവില്ലേ, ചാമരി തന്നെയാണ്. ഇത് വെച്ച് നമുക്ക് വ്യത്യസ്തമായ രണ്ട് ദോശകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. ബ്രേക്ക്ഫാസ്റ്റായിട്ടോ അല്ലെങ്കിൽ ഡിന്നറായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള രണ്ട് ദോശ റെസിപ്പികൾ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. ആദ്യം തന്നെ ഒരു കപ്പ് ചാമരി എടുത്ത് ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം 6 മുതൽ 8 മണിക്കൂർ വരെ നമ്മൾ വെള്ളത്തിൽ കുതിർത്തെടുക്കണം. ഇപ്പോൾ ഒരു കപ്പ് ചാമരിക്ക് ഞാൻ 2 കപ്പ് വെള്ളത്തിലാണ് കുതിർത്തെടുത്തത്. ഇനി അത് ഇതുപോലെ ഒരു അരിപ്പയിലേക്ക് മാറ്റാം. അരിപ്പയിലൂടെ ഒന്ന് അരിച്ചെടുത്ത് മാറ്റി വയ്ക്കാം വെള്ളം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ അരിച്ചെടുത്ത ചാമരിയും അതിൻ്റെ കൂടെ അര കപ്പ് നാളികേരവും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ച വെള്ളം ആദ്യം ഒരു കപ്പ് ചേർത്ത് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി ബാക്കി വരുന്ന ഒരു കപ്പ് വെള്ളം കൂടി ചേർത്ത് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്താൽ നമ്മുടെ നീർദോശയുടെ ബാറ്റർ തയ്യാറായി. ഇനി ദോശക്കല്ല് വെച്ച് നന്നായി ചൂടായി വരുമ്പോൾ ബാറ്റർ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്ത് ദോശ തയ്യാറാക്കിയെടുക്കാം. ഇതിൽ നമ്മൾ നെയ്യ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിൽ ദോശയിൽ നാളികേരം ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ നന്നായിട്ട് മൊരിഞ്ഞ് സൈഡൊക്കെ വിട്ടുവരും. എന്നാൽ നമുക്കിന്നൊരു വെറൈറ്റി ദോശ തയ്യാറാക്കിയാലോ ചാമരി കൊണ്ട്. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ആദ്യം ഒരു കപ്പ് ചാമരി കുതിർത്തെടുത്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ അര കപ്പ് ചെറുപയർ കുതിർത്തതും ഒരു കപ്പ് നാളികേരം ചിരകിയതും ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഈ അരച്ചെടുത്തത് നമ്മൾ ഒരു പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ദോശ ബാറ്റർ തയ്യാറായി. ഇത് വെച്ച് ദോശ തയ്യാറാക്കിയെടുക്കാം. പൊങ്ങാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇത് കുറച്ചും കൂടി ഒരു വെറൈറ്റി ആക്കാൻ വേണ്ടിയിട്ട് ഞാനിതിൽ കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും ഒരു സവാള അരിഞ്ഞതും കുറച്ച് പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ദോശത്തട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് ഓരോ തവി മാവൊഴിച്ച് ദോശ തയ്യാറാക്കിയെടുക്കാം. സിമ്പിളാണേ.